സർ, ഈ വിഴിഞ്ഞം സമരം അത് ഒരു ആർക്ക് വേണ്ടിയായിരുന്നു? അല്ലെങ്കിൽ അതൊരു മത്സ്യത്തൊഴിലാളികളുടെ ഒരു സ്വാതന്ത്ര്യത്തിനുള്ള സമരമായിരുന്നു? അതെങ്ങനെയാണ് സാറ് അതിനെ വീക്ഷിക്കുന്നത്?
പലതരത്തിലാണ് വിഴിഞ്ഞം സമരം പല ഘട്ടങ്ങളിൽ അവതരിപ്പിച്ചത്. പലപ്പോഴും ഇത് കോടതികളിലാണ് ഈ സമരം. ഞങ്ങൾ അങ്ങനെയാണ് കാണുന്നത്. എന്ന് പറഞ്ഞാൽ സമരം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രോജക്റ്റ് തടസ്സപ്പെടുത്തുന്ന അവസാനത്തെ ഡിമാൻഡ് എന്താണ്?
അതെ,
നിർത്തിവെച്ചു പഠിക്കുക എന്നുള്ളതാണ്. ഈ നിർത്തിവെക്കൽ എന്നുള്ള ഡിമാൻഡ് പലതരത്തിൽ പല ഘട്ടങ്ങളിൽ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ആദ്യകാലങ്ങളിലൊക്കെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കുടിവെള്ള പ്രശ്നത്തിന്റെ പേരിലാണ് മുന്നോട്ട് വെച്ചത്. ഇതിനന്ന് ഇവർക്ക് പിന്തുണ നൽകിയതൊക്കെ നമ്മുടെ ഇവിടുത്തെ റിസോർട്ട്, ഞാൻ ആ വാക്കുപയോഗിക്കുന്നില്ല, ലോബി എന്നുള്ള വാക്കൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല, വളരെ നമുക്ക് എണ്ണിയെടുക്കാവുന്ന ചില ആളുകളുടെ നേതൃത്വത്തിലാണ് റിസോർട്ടുകാരെ മുഴുവൻ ബാധിക്കുമെന്നുള്ള കഥ പ്രചരിപ്പിച്ചുകൊണ്ട് അവരെ സംഘടിപ്പിച്ചുകൊണ്ട് അവരുടെ സാമ്പത്തിക സഹായത്തോടുകൂടി ഇന്ന് വിഴിഞ്ഞം പദ്ധതി മത്സ്യത്തൊഴിലാളികളെ അണിനിരത്തിയിരിക്കുന്ന നേതൃത്വത്തിലുള്ള ചിലരെയും കൂട്ടുപിടിച്ച് പദ്ധതിക്കെതിരെ പലതരം പ്രചരണങ്ങൾ നടത്തുക. ആദ്യം പോകുന്നത് ഗ്രീൻ ട്രിബ്യൂണലിലാണ്, പിന്നെ ഹൈക്കോടതിയിൽ പോകുന്നുണ്ട്, സുപ്രീം കോടതിയിൽ പോകുന്നുണ്ട്. അതുപോലുള്ള കിട്ടാവുന്ന എല്ലാ ഫോറങ്ങളിലും ഈ പദ്ധതിക്കെതിരെ പ്രവർത്തനം തുടങ്ങുകയാണ്. അപ്പോൾ പദ്ധതി വേണ്ട എന്നുള്ള സമരമാണ് അതെല്ലാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം പലതരം സമരങ്ങളാണ്. അതിലെല്ലാം പരാജയപ്പെട്ടു, എല്ലായിടത്തും പരാജയപ്പെട്ടു. ഗ്രീൻ ട്രിബ്യൂണലൊക്കെ കൃത്യമായും അനുമതി കൊടുക്കണം, പക്ഷേ ചില കണ്ടീഷൻസ്, ഇവരുടെ വെൽഫെയർ, കടലിൽ കയറുന്നില്ല എന്നൊക്കെ ഉറപ്പാക്കണം, പഠിക്കണം, അഞ്ച് ആറോളം ഇന്ത്യൻ സ്ഥാപനങ്ങൾ പഠനം നടത്തണം, ആറു മാസത്തിലൊരിക്കൽ റിപ്പോർട്ട് കൊടുക്കണം. ഇത് കൃത്യമായ അജണ്ട ഒക്കെ സെറ്റ് ചെയ്തുകൊണ്ടാണ് അനുമതി കൊടുക്കുന്നത്. ഇതിനു വേണ്ടിയൊക്കെ ഞങ്ങൾ ഡൽഹിയിൽ പോയിട്ടുണ്ട്. When you are there, we came over there and represented the environment ministry. ഒരു ഘട്ടത്തിൽ നമ്മുടെ ജയന്തി നടരാജൻ, while she was the environment minister, അവരാരോടോ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടത്, ഇന്ത്യയിൽ ഒരു പ്രോജക്റ്റിന് എതിരായിട്ടും അനുകൂലമായിട്ടും ഇത്ര അധികം മെമ്മോറാണ്ടംസ്, കത്തുകൾ വന്നിട്ടുള്ളത് അവരുടെ അറിവിലില്ല. ഡൽഹിയിലിരിക്കുന്ന എൻവയോൺമെന്റ് മിനിസ്റ്റർ പറഞ്ഞതാണ്, ഇന്ത്യയിൽ ഒരു പ്രോജക്റ്റിന് അനുകൂലമായിട്ടും എതിരായിട്ടും ഇത്ര അധികം ശക്തമായ നിലപാടുകൾ, ആരോപണങ്ങൾ എല്ലാം രേഖാമൂലം കിട്ടിക്കൊണ്ടിരിക്കുകയാണ് അവർക്ക്. അങ്ങനെ ഒരു യുണീക്നെസ് വിഴിഞ്ഞം പദ്ധതിക്കുണ്ട്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്, എന്താണ് ഈ പദ്ധതിയുടെ പ്രത്യേകത. സാധാരണഗതിയിൽ എതിർപ്പാണ് കൂടുതൽ, അല്ലേ?
എതിർപ്പാണോ?
നമ്മൾ കണ്ടിട്ടുള്ള നർമ്മദ ബച്ചാവോ ആന്തോളൻ തുടങ്ങി, മേധാ പട്കർ തുടങ്ങി, നമ്മുടെ ഇവിടുത്തെ
ബച്ചാവോ മേധാ പടേക്കർ
നമ്മുടെ എന്താണ് സൈലന്റ് വാലി, സൈലന്റ് വാലി തുടങ്ങി ആതിരപ്പള്ളി തുടങ്ങി എല്ലാ പ്രോജക്റ്റുകൾക്കും എതിരായിട്ട് ഭയങ്കരമായ ഒരു ഒരു റെസിസ്റ്റൻസ് ഉണ്ടാവും.
ജാ- ആ അതെ, റെസിസ്റ്റൻസ്.
ഇവിടെ ആദ്യമായിട്ട് അനുകൂലമായ ഒരു ഒരു പുഷും കൂടി വിഴിഞ്ഞം പദ്ധതിക്കുണ്ടാവും. അപ്പോൾ അതിന് ഭയങ്കര ഒരു യുണീക്നെസ് തോന്നി. അനുകൂലവും എതിർത്തും എന്തുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ വരുന്നു എന്നുള്ളത്. അപ്പൊ അതാണ് വിഴിഞ്ഞം പദ്ധതിയെ ഒരു പ്രത്യേക തലത്തിലോട്ട് ഉയർത്തിയത്. അനുകൂല എതിർക്കുന്നതിനേക്കാൾ കൂടുതൽ അനുകൂലിക്കുന്ന ആളുകൾ ഈ പ്രൊജക്റ്റിനുണ്ടായിരുന്നു. ഇപ്പൊ ചോദ്യം എന്താണ്? മത്സ്യത്തൊഴിലാളികൾ എന്തുകൊണ്ട് ഈ പദ്ധതിയെ എതിർക്കാൻ രംഗത്ത് വന്നു? മത്സ്യത്തൊഴിലാളികൾ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അല്ലെങ്കിൽ ഇരുപത്തി മൂന്നിലാണ്. എതിർപ്പ് ചില നിക്ഷിപ്തമായ ചില ആളുകൾ രണ്ടായിരത്തിലോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലോ അതിൻ്റെ അവസാനങ്ങളിലോ ഒക്കെ തുടങ്ങിയ ഒരു യുദ്ധം പല ഘട്ടങ്ങളിലും പരാജയപ്പെട്ട് പരാജയപ്പെട്ട് പോയത് ഒരു അനുകൂല ഘടകമായി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടായപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു അനുകൂല സാഹചര്യം രൂപപ്പെട്ടു. ഈ മത്സ്യത്തൊഴിലാളികളെ മൊബിലൈസ് ചെയ്യാൻ എളുപ്പമായ ഒരു സാഹചര്യം വന്നു. കൃത്യമായി ഞാനത് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട അന്നത്തെ ആർച്ച് ബിഷപ്പ് ശ്രീ എം സൂസപാക്യം, അദ്ദേഹം എനിക്ക് വ്യക്തിപരമായ ഒരു ഇന്റർവ്യൂ തന്നു. ഞങ്ങൾ അദ്ദേഹത്തെ പഠിപ്പിച്ചു, ഈ വിഷയം പഠിപ്പിച്ചു. ഈ തുറമുഖം നമുക്ക് വരേണ്ടത് ആവശ്യമാണ്, നമ്മുടെ സമൂഹത്തിന് ആവശ്യമാണെന്ന് അദ്ദേഹത്തിനെ പഠിപ്പിച്ചു. അദ്ദേഹത്തിന്റെ എല്ലാ സംശയങ്ങളും, ചില കൺസേൺസ് അദ്ദേഹം ഉന്നയിച്ചിരുന്നു. അതെല്ലാം ഞങ്ങൾ ഞങ്ങളുടെ ലെവലിൽ നിന്നുകൊണ്ട്, അന്നേരം there is no minister, there is no politician, nothing. ഞങ്ങളെ പോലുള്ള കുറച്ച് ആളുകൾ മാത്രമാണ് ഈ പ്രൊജക്റ്റിന് വേണ്ടി സംസാരിക്കുന്നത്. അപ്പൊ അദ്ദേഹം ചോദിച്ച സംശയങ്ങൾക്കെല്ലാം കൃത്യമായ ഉത്തരം ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റി. അങ്ങനെ അദ്ദേഹം പദ്ധതിക്ക് അനുകൂലമായി നിലപാടെടുത്തു. ആരും വിശ്വസിക്കില്ല, വിഴിഞ്ഞം പദ്ധതിക്ക് അനുകൂലമായ ഓഫീസ് പ്രവർത്തിക്കുന്ന വിഴിഞ്ഞം മദർ പോർട്ട് ആക്ഷൻ സമിതി എന്ന് പറഞ്ഞ സംഘടനയുടെ ഓഫീസിന് അദ്ദേഹം അവരുടെ ഒരു അരമനയ്ക്കകത്ത് സ്ഥലം അനുവദിച്ചു. ഓഫീസ് പ്രവർത്തിക്കാനുള്ള ഓഫീസ് തന്നു, സൗജന്യമായിട്ട് ഓഫീസ് തന്നു. അവരുടെ ഹാളുകൾ നമ്മുടെ സെമിനാറുകൾക്കും ചർച്ചകൾക്കുമായിട്ട് ഹാളുകൾ സൗജന്യമായിട്ട് തുറന്നു തന്നു. പദ്ധതി വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ മത്സ്യത്തൊഴിലാളികളെ രണ്ടായിരം വള്ളങ്ങൾ, അവരുടെ രണ്ടായിരം വള്ളങ്ങൾ കടലിലിറക്കി ഒരു ഒരു റെക്കോർഡ് ഇടാൻ വേണ്ടി, ഒരു വേൾഡ് റെക്കോർഡ്, ഇങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടി ഒരു ഒരു ചെയിൻ, ബോട്ട് ചെയിൻ എന്ന് പറയുന്ന ഒരു ചെയിൻ എന്ന് പറഞ്ഞാൽ പ്രോജക്റ്റ് നടക്കുന്നില്ല, പ്രോജക്റ്റ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു, സംസാരം മാത്രമേ ഉള്ളൂ. അപ്പോൾ നാട്ടുകാർക്കും ഈ പദ്ധതി വേണം, പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികൾക്ക് ഈ പദ്ധതി വേണമെന്ന് പറയുന്ന ഒരു ക്യാമ്പയിൻ ഞങ്ങൾ പ്ലാൻ ചെയ്തു. രണ്ടായിരം വള്ളങ്ങളെ കടലിൽ അണിനിരത്തുന്ന ഒരു ചങ്ങല പോലെ കടലിൽ അണിനിരത്തുന്ന ഒരു പരിപാടി.
അതെ.
അതിന് ഇദ്ദേഹമാണ് മത്സ്യത്തൊഴിലാളികളെ ഇൻവൈറ്റ് ചെയ്യുന്നത്. ആ വീഡിയോ ഇപ്പോഴും യൂട്യൂബിൽ ലഭ്യമാണ്.
അദ്ദേഹം പറയുന്നുണ്ട്, നമുക്ക് നമ്മുടെ നാടിന് ഒരു മാറ്റം വരണമെങ്കിൽ ഈ പദ്ധതി വരണം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇന്ന ദിവസം, ഞാൻ ദിവസം ഓർക്കുന്നില്ല, ഇന്ന ദിവസം ഈ പരിപാടിയിൽ പങ്കെടുക്കുവാൻ നിങ്ങളുടെ വള്ളങ്ങൾ കടലിൽ ഇറക്കണം എന്ന് പറയുന്ന തരത്തിൽ അദ്ദേഹം ഞങ്ങളോട് സംസാരിച്ചു. പുറമെ അദ്ദേഹത്തിന്റെ ഈ ഇടവകകൾ എന്ന് പറയാവുന്ന പാരിഷുകളിലെല്ലാം പുള്ളിയുടെ മെസ്സേജ് എത്തിക്കുന്നു. അങ്ങനെ അഞ്ച് തെങ്ങ് മാമ്പള്ളിയാണ് അങ്ങ് അറ്റത്തെ ഇവരുടെ ഇടവക. അവിടെ മുതൽ പൊഴിയൂർ വരെയുള്ള എല്ലാ ഇടവകകളിൽ നിന്നും മത്സ്യത്തൊഴിലാളികൾ കടലിലിറങ്ങുന്നു. അവർക്ക് പിന്തുണയുമായി അവിടുത്തെ പുരോഹിതന്മാർ ഇറങ്ങുന്നു. അങ്ങനെ ഇത് ഒരു റെക്കോർഡ് പരിപാടി നമ്മൾ കടലിൽ സംഘടിപ്പിക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം, ഈ ബഹുമാനപ്പെട്ട ആർച്ച് ബിഷപ്പ് എന്നെ വിളിക്കുന്നു. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളുടെ പുരോഹിതന്മാർക്ക് ചില സംശയങ്ങളുണ്ട്, ഈ പരിപാടി ഈ പ്രൊജക്റ്റുമായി മുന്നോട്ട് പോകുന്നതിന് ഒരു സംശയങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു, എന്ത് സംശയം വേണമെങ്കിലും നമുക്ക് സംസാരിക്കാം. അപ്പൊ നൂറ്റി എൺപതോളം പുരോഹിതന്മാരുണ്ട് ഇവരുടെ കൂട്ടത്തിൽ. അവരെല്ലാവരെയും ഒരു ദിവസം അദ്ദേഹം വിളിക്കുന്നു, എന്നെ സംസാരിക്കാൻ അവസരം തരുന്നു, ഞാൻ സംസാരിക്കുന്നു. പ്രധാനപ്പെട്ട ചില കൺസേൺസ് പുരോഹിതന്മാരുടെ ഭാഗത്തു നിന്ന് വരുന്നു. ഞാനതെല്ലാം കൃത്യമായും എനിക്ക് മറുപടി പറയാൻ പറ്റുന്നു. അവരെ അവരെ കൺവിൻസ് ചെയ്യിക്കുന്ന തരത്തിൽ ഞാൻ മറുപടി പറയാൻ എനിക്ക് മറുപടി പറയാൻ പറ്റുന്നു. അങ്ങനെ എല്ലാവരും ഹാപ്പി ആവുന്നു, ആർക്കും ഒരു പരാതികളുമില്ല. ഇന്ന് ഇന്ന് ഉന്നയിച്ച അതേ വിഷയങ്ങൾ തന്നെയാണ് കടലാക്രമണം, ഇവരുടെ റിഹാബിലിറ്റേഷൻ, ഇവരുടെ തൊഴില്, ഇവരുടെ ഇന്നുള്ള പരമ്പരാഗത രീതിയിലുള്ള മത്സ്യബന്ധനം, ഇതെല്ലാം നമ്മൾ ഉറപ്പുവരുത്തുന്നു. ഇതിനൊന്നും ഒരു തടസ്സവും ഉണ്ടാവില്ല എന്നുള്ള രീതിയിലുള്ള മറുപടികളെല്ലാം കൊടുക്കുന്നു. മത്സ്യബന്ധനം ഇവർക്ക് പറ്റുമോ എന്നുള്ളത് ചോദിക്കുന്നത്, നൂറ് വർഷമായി കൊച്ചിയിലെ പോർട്ട്, ഏറ്റവും KERALA ത്തിലെ ഏറ്റവും കൂടുതൽ മത്സ്യം പിടിക്കുന്നത് കൊച്ചി, വിത്ത് സ്റ്റാറ്റിസ്റ്റിക്സ്, ഞാൻ അന്നത്തെ കണക്ക് വെച്ചാണ് പറഞ്ഞത്. ഏറ്റവും കൂടുതൽ മത്സ്യം പിടിക്കുന്നത് പോർട്ടുള്ള കൊച്ചിയിലാണ്, പോർട്ടുള്ള തിരുവനന്തപുരത്തല്ല, പോർട്ടില്ലാത്ത തിരുവനന്തപുരത്തല്ല, പോർട്ടുള്ള കൊച്ചിയിലാണ് ഏറ്റവും കൂടുതൽ മത്സ്യം പിടിക്കുന്നത്. ഇന്ത്യയിൽ പോർട്ടുള്ള വിശാഖപട്ടണത്തും ഗുജറാത്തിലുമാണ് ഏറ്റവും കൂടുതൽ മത്സ്യം പിടിക്കുന്നത്. അപ്പോ പോർട്ട് വരുന്നത് മത്സ്യബന്ധനത്തിന് സഹായകരമാണ് എന്നുള്ള തരത്തിൽ ഞാൻ സ്ഥാപിക്കുന്നു, with with scientific proofs, with figures, facts and figures. അങ്ങനെ ഇദ്ദേഹം വളരെ സംതൃപ്തനായി. അങ്ങനെ ഈ പ്രൊജക്റ്റുമായിട്ട് അദ്ദേഹം മുന്നോട്ട് പോകാനുള്ള സൈലന്റ്, അദ്ദേഹം രംഗത്തൊന്നും ഇറങ്ങുന്നില്ല. ഈ വീഡിയോ തന്നിട്ടുണ്ട്, ഒരു യോഗത്തിലെങ്ങാണ്ട് അദ്ദേഹം വന്ന് സംസാരിച്ചിട്ടുണ്ട്. ഇങ്ങനെ അനുകൂലമായ ഒരു അന്തരീക്ഷത്തിൽ നിന്ന മത്സ്യത്തൊഴിലാളി സമൂഹത്തെ തൊണ്ണൂറിലും തൊണ്ണൂറ്റഞ്ചിലും രണ്ടായിരത്തിലും കോടതികളിൽ പോയ ഇവരുടെ തന്നെ ഉള്ളിലുള്ള ചില ആളുകൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടാകുമ്പോൾ അനുകൂ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അനുകൂലമായ ഒരു സാഹചര്യം വന്നതിൽ ഒന്ന് ഡോക്ടർ ഇദ്ദേഹം ആർച്ച് ബിഷപ്പ് നമ്മുടെ എന്താണ് പേര്, സൂസപാക്യം, നമ്മുടെ ആർച്ച് ബിഷപ്പ് റിട്ടയർ ചെയ്യുന്നു.
ഓ.
അപ്പോൾ വിഴിഞ്ഞം പോർട്ടിന് അനുകൂലമായിരുന്ന ഹെഡ്, അവരുടെ ഹെയറാർക്കിക്കൽ ഹെഡ് സൈലന്റായി മാറുമ്പോൾ പുതിയൊരാൾ രംഗപ്രവേശം ചെയ്യുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ അനുകൂലമായ ഒരു ഘടകമുണ്ട്. അദ്ദേഹം വരുന്നതിലൂടെ, ഞാൻ അത്രയും കൃത്യമായി പറയാൻ എനിക്ക് തെളിവില്ലാത്തതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല, അനുകൂലമായ ഒരു ഒരു സ്റ്റാൻഡ് അദ്ദേഹത്തിൽ നിന്ന് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ഈ പത്തി മടക്കി തോറ്റ് ഇരുന്ന ആളുകൾ വീണ്ടും സജീവമാകുന്നു. ഇവരുടെ ഇവർക്ക് എല്ലാ പിന്തുണയും കിട്ടുന്ന തരത്തിൽ മന്ത്രിസഭയിൽ ഒരാളുണ്ടാകുന്നു. ഇവർ പ്രതീക്ഷിക്കുന്നു എല്ലാ പിന്തുണയും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇവർക്ക് കിട്ടും. പഠനം നടത്തണമെന്നാവശ്യപ്പെട്ടാൽ പഠനം നടത്തും, നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടാൽ നിർത്തിവെക്കും എന്ന തരത്തിൽ ഇവർ പ്രതീക്ഷിച്ചത് ഒരു അനുകൂല ഘടകമാണ്. ആ അനുകൂല ഘടകം വന്നപ്പോൾ ഇവർ പഴയ ഡിമാൻഡ് വീണ്ടും മുന്നിൽ കൊണ്ടുവന്ന് പാവം മത്സ്യത്തൊഴിലാളികളെ കരുവാക്കിയതാണ് യഥാർത്ഥത്തിൽ ഈ സമരത്തിന്റെ ചരിത്രം. മത്സ്യത്തൊഴിലാളികൾക്ക് അന്നും ഇന്നും ഇത് സംബന്ധിച്ച് പ്രത്യേക കൺസേൺസ് ഒന്നുമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.